ഇതുപോലൊന്ന് പുകച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ജീവിതത്തിൽ പിന്നെ കൊതുക് കയറില്ല. കുഴമ്പിനകത്ത്, അതായത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മിശ്രിതത്തിനകത്ത് നമുക്കൊന്ന് മുക്കിയെടുക്കാം. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ ജൂപ്പിറ്റർ കോളേജിന് മുമ്പായിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പം അതെന്തിനാണെന്നുള്ള കാര്യം ഞാൻ വഴിയെ പറയാം. അതിനുമുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ. നമുക്ക് നമ്മുടെ ഈ ഒരു കേരളത്തിൽ ഇപ്പം പൊതുവെ മഴയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് എല്ലായിടത്തും കൊതുകിൻ്റെ ശല്യം വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു കൊതുകിനെ നമുക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അത് നമ്മുടെ അടുക്കളയിൽ നമ്മുടെ പരിസരത്തൊക്കെ കിട്ടുന്ന നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് സാധനം വെച്ചിട്ടാണ് ഈ കൊതുകിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന വെളിച്ചെണ്ണയാണ്. പിന്നെ വേണ്ടുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ വേണ്ടത് നമ്മുടെ ഈ ഒരു വെളുത്തുള്ളിയുടെ തൊലി ഉണ്ടാവുമല്ലോ, നമ്മൾ വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കുന്ന ആ ഒരു തൊലി. പിന്നെ വേണ്ടുന്നത് നമുക്കിത് ഇതുപോലെ കുറച്ച് വേപ്പിലയാണ്. നമുക്ക് പച്ച വേപ്പിലല്ല നമുക്ക് വേണ്ടുന്നത്. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വേപ്പില ഉണങ്ങിയ വേപ്പിലാണ് വേണ്ടുന്നത്. അപ്പം അതിന് നമ്മൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു അഞ്ചാറ് കൂട്ടം ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ കൊതുകിനെ പൂർണ്ണമായിട്ടും ഓടിക്കാൻ പോകുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് തന്നെ ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ ജൂപ്പിറ്റർ കോളേജിന് മുമ്പിലാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മളിവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്നും ഒരുപാട് കുട്ടികൾ നഴ്സിംഗ് പഠിക്കണമെന്ന് ആഗ്രഹമായിട്ട് പല സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോകാറുണ്ട്. പക്ഷേ ഒരുപാട് ഫീസ് കാരണമോ അല്ലെങ്കിൽ ഫെസിലിറ്റി കുറവ് കാരണം പലരും തിരിച്ചു വരുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജൂപ്പിറ്റർ കോളേജ് ഓഫ് നഴ്സിംഗിൽ നിങ്ങൾ BSc nursing അല്ലെങ്കിൽ GNM കോഴ്സുകൾ എടുക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് തിരിച്ചു പോകേണ്ട യാതൊരു ആവശ്യമേ വരത്തില്ല. അതിനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ജൂപ്പിറ്റർ കോളേജിൻ്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ നമുക്കൊരു ഹോസ്പിറ്റലുണ്ട്. അതായത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. ആ ഒരു ഹോസ്പിറ്റലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മുടെ ഈ ഒരു കോളേജിലൊക്കെ ഈ ഹോസ്പിറ്റലിലേക്ക് മറ്റ് പുറത്തെ എവിടെയൊക്കെ കൊണ്ടുപോകേണ്ടത്. പക്ഷേ ഇവിടെ അതിനൊരു പ്രശ്നമേ ഇല്ല. നമ്മുടെ ഈ ഒരു കോമ്പൗണ്ടിനകത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റലുള്ളത്. അതുമാത്രമല്ല ഹോസ്റ്റലും ഈ പറയുന്നതിനോട്ട് നമുക്ക് ക്യാൻറ്റീനും എല്ലാം നമ്മുടെ ഒരു ഒറ്റ ചുറ്റുമതിലിനകത്ത് ഈ ഒരു ജൂപ്പിറ്റർ കോളേജിലുള്ളത്. അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. മറ്റ് യാതൊരു ആവശ്യങ്ങൾക്കും പുറത്തെങ്ങും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ കുട്ടികളൊക്കെ സെക്യൂറായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു കോളേജ് തന്നെയാണ് ജൂപ്പിറ്റർ കോളേജ് ഓഫ് നഴ്സിംഗ്. അപ്പം ആ കാര്യം അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ ആദ്യം ദേ ഈ ഒരു വെളിച്ചെണ്ണ കേട്ടോ. ഈ വെളിച്ചെണ്ണ നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത് വളരെ കുറച്ച് മാത്രം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ദേ ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലൊരു കുഴമ്പ് പരുവത്തിലേക്ക് വരണം. അതിനനുസരിച്ച് വേണം നമ്മൾ മഞ്ഞൾപ്പൊടി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എണ്ണ കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഇതാ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കുഴമ്പ് രൂപം തന്നെ നമ്മുടെ ഈ ഒരു മഞ്ഞൾപ്പൊടി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഒരു വേപ്പില, ഈ ഒരു വേപ്പില അല്ലാതെ നമുക്ക് ഈ ബിരിയാണിക്കകത്തിടുന്ന അല്ലെങ്കിൽ നമ്മൾ വയണയിലപ്പം ഉണ്ടാക്കുന്ന ഒരു ഇല ഉണ്ടല്ലോ, ആ ഇല ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം നമുക്ക് പച്ചയല്ല വേണ്ടുന്നത്, നല്ല ഉണങ്ങിയ ഒന്നെങ്കിൽ നല്ല ഈ ഒരു വേപ്പിൻ്റെ നല്ല ഉണങ്ങിയ ഇല, അല്ലെന്നുണ്ടെങ്കിൽ വയണയിലപ്പം ഉണ്ടാക്കുന്ന ആ ഒരു ഇലയും നല്ലതായിരിക്കും. അപ്പം നമുക്കിത് ഈ ഒരു ഉണങ്ങിയ വേപ്പിൻ്റെ ഇലകൾ കുറച്ച് പറിച്ചെടുത്തതിന് ശേഷം ഈ ഒരു കുഴമ്പിനകത്ത്, അതായത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മിശ്രിതത്തിനകത്ത് നമുക്കൊന്ന് മുക്കിയെടുക്കാം. മുഴുവനായിട്ടും നമ്മുടെ ഈ ഒരു മിശ്രിതം നമ്മുടെ ഈ ഒരു ഇലക്കകത്ത് പറ്റണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ദേ. അതിനുശേഷം നമ്മൾ ഓരോന്നിതിനൊന്ന് ഉണക്കാനായിട്ട് വെക്കണം. ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഉണങ്ങണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി മാറ്റി ഇങ്ങനെ വെച്ചേക്കാം. ഒരു മൂന്നാലഞ്ചെണ്ണം ഞാൻ അധികം എടുക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഇത് നമ്മളപ്പോൾ ആ ഒരു മിശ്രിതം തേച്ചൊരു ആ ഒരു ഇലപ്പം ഏകദേശം ഒന്ന് ഉണങ്ങി വരുന്നുണ്ട്. ഉണങ്ങി വരട്ടെ. അതോടൊപ്പം നമ്മൾ ഞാൻ പറഞ്ഞതിൻ്റെ വിട്ട് നമുക്ക് വേണ്ടുന്നത് വെളുത്തുള്ളിയുടെ നല്ല ഉണങ്ങിയ വെളുത്തുള്ളിയുടെ ദേ ഇതുപോലുള്ളതാണ് കേട്ടോ, ഒരു തൊലി. ആ തൊലി വേണമെങ്കിൽ നമുക്ക് കർപ്പൂരം ഉണ്ടെങ്കിൽ അതും എടുക്കാം. അപ്പോൾ നമ്മുടെ കർപ്പൂരം കിട്ടാനില്ല, അതുകൊണ്ട് കർപ്പൂരം എടുത്തിട്ടില്ല. നിങ്ങളുടെ വീട്ടിൽ കർപ്പൂരം ഉണ്ടെങ്കിൽ അതും എടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ഉണങ്ങിയ, അതായത് നമ്മുടെ മിശ്രിതം തേച്ച ആ ഒരു ഇല നമ്മൾ ഇതിനകത്തേക്ക് ഇടുകയാണേ.
ഞാൻ വിട്ടിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞിട്ട് നമുക്ക് കർപ്പൂരം ഉണ്ടെങ്കിൽ കർപ്പൂരവും നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിതൊരു തീപ്പെട്ടി എടുത്തത് ഇതിനെ കത്തിക്കുക എന്നുള്ളതാണ്. നല്ലൊരു മൺചട്ടി അതുപോലുള്ള സാധനമൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് നന്നായിട്ട് കത്തും. ഇതിപ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ വെച്ച് കത്തിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കത്തിച്ചു വിട്ടേക്കാം. ഞാൻ കത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ തീ നിൽക്കുന്നില്ല കേട്ടോ. ഇതിൽ നിന്ന് ഉയരുന്ന ഒരു പുകയുണ്ട്. ഈ പുക നല്ല മണമുള്ള പുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കൊതുകുകൾക്കൊന്നും അധികം നേരം നമ്മുടെ ഒരു വീട്ടിനകത്തേക്ക് നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ മാക്സിമം നമ്മുടെ ഈ ഒരു ജനലിൻ്റെ അല്ലെങ്കിൽ ഈ കൊതുക് വരുന്ന വാതിലിൻ്റെയൊക്കെ ഭാഗത്തേക്ക് കൂടുതൽ കുറച്ച് നേരം കത്തിച്ച് ഇതിൻ്റെ ഒരു പുക അവിടെ ആക്കി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ വീട്ടിനുള്ളിലേക്ക് ഈ ഒരു കൊതുകുകൾ പിന്നെ വന്ന് കയറത്തേയില്ല. അപ്പോൾ കുറേ നേരം കത്തി നിൽക്കും കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ കത്തി കത്തി നിന്നോളും, പെട്ടെന്നൊന്നും അണഞ്ഞു പോകത്തില്ല. ഞാൻ പറഞ്ഞതിനോട്ട് ഒന്നെങ്കിൽ നിങ്ങളൊരു മൺചട്ടിക്കകത്ത് വല്ലതും വെച്ച് കഴിഞ്ഞാൽ കുറേ സമയം നിൽക്കും. ഇതിപ്പോൾ സ്റ്റീലായതുകൊണ്ട് പെട്ടെന്ന് ചൂടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞതിനോട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. കുറച്ച് കർപ്പൂരം ഇട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് കത്തി നല്ല പുക വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യം ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്, നമ്മുടെ ജൂപ്പിറ്റർ കോളേജിൻ്റെ കാര്യം. തീർച്ചയായിട്ടും നമ്മുടെ ഒരു ബാംഗ്ലൂരിൽ ഇത്രയും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് നല്ല ഫെസിലിറ്റിയോട് മറ്റൊരു കോളേജും സത്യം പറഞ്ഞാൽ ബാംഗ്ലൂർ വേറെ ഉണ്ടാകത്തില്ല. തീർച്ചയായിട്ടും അപ്പം നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും നമുക്കൊരു വാട്സപ്പ് നമ്പർ, ഒരു നമ്പർ നമ്മളിപ്പോൾ നൽകിയേക്കാം. ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കോളേജിൻ്റെ അതുപോലെ നമ്മുടെ ഫീസ് സ്ട്രക്ചർ എല്ലാം കൃത്യമായിട്ടും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.